സോഷ്യൽ മീഡിയയിൽ സ്റ്റാർസാണ് praveenpranav യൂട്യൂബേഴ്സ്. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിൽ ഏകദേശം 4 മില്യൺ ആളുകളാണ് കാഴ്ചക്കാരായുള്ളത്. നിരവധി ഡാൻസ് റീലിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ് ചേട്ടനും അനുജനും ആയ പ്രവീണും പ്രണവും. ഇരുവരുടെയും ഡാൻസ് റീലുകളും സ്കിറ്റുകളും ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെയില്ല. കൂടുതലും അവരുടെ വീട്ടിലെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ് വീഡിയോ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വർഷമാണ് പ്രവീണിൻ്റെ വിവാഹം നടന്നത്. സുഹൃത്ത് mridula യായിരുന്നു വധു. കോളേജിൽ വെച്ച് തുടങ്ങിയ പ്രണയമാണ് ഇരുവരെയും ഒന്നിപ്പിച്ചത്. പതുക്കെ പ്രവീൺ പിന്നീട് യൂട്യൂബ് ചാനലിൽ mridula യും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അധികം വൈകാതെ ഇരുവർക്കും ഒരു കുഞ്ഞു വരുന്നു എന്ന സന്തോഷ വാർത്തയും ഇരുവരും തങ്ങളുടെ ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ഡ്യൂ ഡേറ്റിന് ദിവസങ്ങൾ ബാക്കി നിൽക്കവേ കുഞ്ഞിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്ന വീഡിയോയും ചാനലിൽ ഇവർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ കുടുംബത്തിലെ അപ്രത്യക്ഷമായ ചില സംഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രവീണും mridula യും. ചാനലിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ വീട്ടിൽ അച്ഛനും സഹോദരനും അമ്മയും വാക്കുതർക്കം ഉണ്ടാക്കിയതും അത് അടിയിൽ കലാശിക്കുകയും ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച mridula യെ ഗർഭിണിയാണെന്ന് പോലെ പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും നിലത്ത് വീഴുകയും ചെയ്തു. പ്രവീണിന്റെ ദേഹത്തും പരിക്കുകൾ പറ്റി. സംഭവത്തിൽ ഇരുവരും കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും മാതാപിതാക്കൾ ആയതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് ഇരുവരും പറയുന്നത്. സഹോദരനായ കൊച്ചുവിനാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ചിട്ടുള്ളതെന്നും ഭാര്യയെ സ്നേഹിക്കുന്നവരെല്ലാം പെൺകോന്തന്മാരായിട്ടാണ് കാണുന്നതും. ഈ വീട് താൻ പണിതെടുത്തുണ്ടാക്കിയതാണെന്നും mridula യുമായി ഒരു നിമിഷം വീട്ടിൽ തുടരരുതെന്നും ഇറങ്ങിപ്പോകണമെന്നും വളരെ മോശമായ രീതിയിൽ അച്ഛൻ പെരുമാറുന്ന വീഡിയോ സഹിതമാണ് പ്രവീൺ തെളിവുകളായി പുറത്തുവിട്ടത്. സഹോദരൻ പലതവണ മദ്യപിച്ച് വീട്ടിൽ വരികയും തുടരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പതിവായിരുന്നു. പല സമയത്തും പേടിച്ചാണ് താൻ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്നും mridula പറയുന്നു. ഇനി വീട്ടിലേക്ക് പോകാൻ തനിക്ക് പേടിയാണെന്നും ഒരിക്കലും തിരിച്ചു പോകില്ല എന്നും ഇരുവരും പറയുന്നുണ്ട്. പീഡന വിവരം പുറത്തറിയിച്ച വീഡിയോ മണിക്കൂറുകളായപ്പോഴേക്കും 1 മില്യൺ കടന്നു കഴിഞ്ഞു. കാഴ്ചക്കാരുടെ എണ്ണം മാത്രമല്ല, ട്രെൻഡിംഗ് ലിസ്റ്റിൽ മുൻനിരയിലേക്ക് ഇരുവരുടെയും വീഡിയോ എത്തുകയും ചെയ്തു.